ഗുണനിലവില ഗുണനിലവാരമില്ലാത്ത കോഴിയിറച്ചി വിറ്റെന്നാരോപിച്ച് നാട്ടുകാർ ചിക്കൻ സ്റ്റാൾ ഉപരോധിച്ചു. നാട്ടുകാരുടെ പ്രതികരണത്തെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കട പൂട്ടിച്ചു. കക്കോടി മാളിക്കടവിലെ സി പി ആർ ചിക്കൻ സ്റ്റാളിനെതിരെയാണ് നടപടി.
കക്കോടി മാളിക്കടവിൽ ഗുണനിലവാരമില്ലാത്ത കോഴിയിറച്ചി വിറ്റെന്നാരോപിച്ച് നാട്ടുകാർ ചിക്കൻ സ്റ്റോൾ ഉപരോധിച്ചതോടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കടയും പൂട്ടിച്ചു. മാളിക്കടവിലെ സി പി ആർ ചിക്കൻ സ്റ്റോളിലാണ് ഞായറാഴ്ച നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായത്. പരാതിയെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പും കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗവും സ്ഥലത്തെത്തി കട പരിശോധിച്ചു. ലൈസൻസ് ഇല്ലാതെയാണ് കട പ്രവർത്തിച്ചതെന്ന് കണ്ടെത്തിയതോടെയാണ് കട പൂട്ടിച്ചത്. വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് കോഴിയിറച്ചി സൂക്ഷിച്ചിരുന്നത്. ഭക്ഷ്യസുരക്ഷാ officer S Lasika, corporation junior health inspector K Binjuna, P K Dhanya എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. അതിനിടെ കടയിൽ നിന്ന് കോഴികളെ കടത്താനെത്തിയ തൊഴിലാളികളെ സന്ധ്യയോടെ നാട്ടുകാരും തടഞ്ഞു. ചത്ത കോഴികളെ വിറ്റതിന് സി പി ആർ ചിക്കൻ സ്റ്റോളിന്റെ അണ്ടിക്കോട് ശാഖ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അടപ്പിച്ചിരുന്നു. News bureau, Kozhikode.